രാത്രി മുഴുവൻ അധ്വാനിച്ച് തുഴഞ്ഞ് രണ്ട് കൈയുടെ കുഴയും വേദനയായിട്ടായിരിക്കും വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പോലത്തെ എഞ്ചിൻ ഘടിപ്പിച്ച ബോട്ടും വള്ളമൊന്നും അന്നത്തെ കാലത്തില്ല. കൈകൊണ്ട് തുഴഞ്ഞു വേണം പോകാൻ. ഈശോ ആ വള്ളത്തിലേക്ക് കയറിയിട്ട് പറയുക, അല്പം ഒന്ന് കരയെന്ന് നീക്കാൻ. ഈ പത്രോസ് ശ്ലീഹ ഉണ്ടല്ലോ, ഈശോയോട് പറഞ്ഞില്ല ഇറങ്ങണം, ഈ വള്ളത്തിൽ ദേവി ഇത് ഇറങ്ങണം, രാത്രി മുഴുവൻ ഞാൻ ഒരു പോള കണ്ണടച്ചിട്ടില്ല, ഞാൻ ഇന്നലെ മുഴുവൻ അധ്വാനമായിരുന്നു, എന്റെ മനസ്സ് വിഷമിച്ചിരിക്കുക, ദേവി ഇത് ഇറങ്ങിപ്പോണം. പത്രോസ് ശ്ലീഹ ഇറങ്ങിപ്പോണോന്ന് പറഞ്ഞില്ല. പക്ഷെ അതിനകത്ത് എഴുതിയിട്ടുണ്ട്, ഈശോ കയറി വന്നപ്പം രണ്ട് കൈയും നീട്ടി ആ സങ്കടമുള്ള അവസ്ഥയിൽ സ്വീകരിച്ചു. നിസ്സാരമല്ല പ്രിയപ്പെട്ടവരെ, ചില സങ്കടങ്ങൾ എന്തിനാ? നമ്മുടെ രണ്ട് കൈയും നീട്ടി ദൈവത്തെ സ്വീകരിക്കാൻ. ചില സങ്കടങ്ങളും ഒന്നും കിട്ടാത്ത അവസ്ഥയും നാലുപാട് മുട്ടിയിട്ടും ഒരു വാതിൽ പോലും തുറക്കാത്ത സാഹചര്യവും നാളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്ന അവസ്ഥ എന്തിനാണെന്നറിയോ? നമ്മുടെ രണ്ട് കൈയും നീട്ടി ദൈവത്തെ സ്വീകരിക്കാൻ ദൈവം ഒരു കാര്യം ഓർഗനൈസ് ചെയ്യുന്നത് അത്.